ഞാൻ മരിച്ചാൽ എൻ്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണം എന്ന് എം എം ലോറൻസ് കൃത്യമായും ബന്ധുക്കളോട് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നോ?
ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അദ്ദേഹത്തിൻ്റെ അനന്തരവനല്ല, അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ മകളുടെ മകനാണ്.
ഓക്കെ,
ഞാനും അദ്ദേഹവുമായിട്ടുണ്ടായിരുന്നത് ഒരു സ്നേഹബന്ധം, ഒരു ഏറ്റവും അടുത്ത ആത്മബന്ധമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹവുമായി ഒരു ഇരുപത് വർഷക്കാലം കൂടെ നടന്നതിൻ്റെ പരിചയവും അദ്ദേഹവുമായി ചേർന്ന് കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്തപ്പോഴുണ്ടായ അനുഭവങ്ങളുമാണ് എനിക്ക് അതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. സഖാവ് ഭൗതിക ശരീരം കൊടുക്കാൻ തയ്യാറായ ഒരു പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ് സഖാവ് ലോറൻസ്. കാരണം ശ്രീ കമൽ ഹാസൻ തൻ്റെ സ്വന്തം ശരീരം, ഭൗ ഭൗതിക ശരീരം മരണത്തിന് ശേഷം മെഡിക്കൽ കോളേജിന് പഠിക്കാനായി, വിദ്യാർത്ഥികൾക്ക് പഠിക്കാനായി കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അതിന് അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ ഇടണമെന്ന് പറഞ്ഞ വ്യക്തിയാണ് സഖാവ് ലോറൻസ്. അത് മാത്രമല്ല, അത് ആ വാർത്ത കേട്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത് എനിക്കും ഇതാണ് താല്പര്യം എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അത് നിരവധി വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നിരുന്നാലും ഇപ്പോൾ ഇതൊരു വിവാദമായി മാറിയത് അല്ലെങ്കിൽ മാറ്റാൻ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് സംബന്ധിച്ച അന്വേഷണമാണ് ആവശ്യം. കാരണം ഞങ്ങളെല്ലാവരും വേദനിച്ച് നിൽക്കുന്ന, അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് പേര്, ഇന്ന് അവിടെ ഒത്തുകൂടിയ ഒരുപാട് പേര്, അവരെയൊക്കെ ഫോക്കസ് ചെയ്യേണ്ടതിന് പകരം ഇതൊരു വിവാദ പ്രശ്നമായി ഒരു വിവാദ നായികയുടെ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിൻ്റെ മകളെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവർ സ്വയം അതിലേക്ക് എടുത്ത് ചാടി. അത് ആദ്യമായിട്ടല്ല, പല വിവാദത്തിലും മകൾ വന്ന് പെട്ടിട്ടുണ്ട്.
അതെ. അഡ്വക്കേറ്റ് അരുൺ ആന്റണി, ഈ എം എം ലോറൻസിന്റെ മകളായ ആശ ഫേസ്ബുക്കിൽ തന്നെ ആരോപിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
എന്നിരുന്നാലും ഈ ഒരു അവസരത്തിൽ അത് പാടില്ലായിരുന്നു.
അതിൽ ചിലത് താങ്കൾക്ക് എതിരെ കൂടിയാണ്. അതായത് ഇതൊന്നും എൻ്റെ പിതാവ് എവിടെയും പറഞ്ഞിട്ടില്ല, പരസ്യമായി അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു വാദം. രണ്ട്, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കൈകാര്യം ചെയ്തിരുന്നത് താങ്കളായിരുന്നു. താങ്കൾ അദ്ദേഹം ചോദിച്ചിട്ട് ഫേസ്ബുക്ക് അക്കൗണ്ടിന്റെ പാസ്വേഡും മറ്റും അദ്ദേഹത്തിന് കൊടുത്തിരുന്നില്ല. താങ്കളുടെ അഭിപ്രായങ്ങൾ എം എം ലോറൻസിന്റെ ഫേസ്ബുക്ക് പേജിലൂടെ എം എം ലോറൻസിൻ്റേത് എന്ന പേരിൽ പ്രചരിപ്പിക്കുകയാണ് ഉണ്ടായതെന്നാണ് അവർ ആരോപിക്കുന്നത്.
അത് തികച്ചും അസത്യ പ്രചാരണമാണ്. കാരണം അദ്ദേഹം എന്നോട് പറയുന്ന എല്ലാം ഞാൻ പരമാവധി റെക്കോർഡ് ചെയ്തെടുത്തിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം അദ്ദേഹം പറയുന്ന വാക്കുകളിൽ എന്തെങ്കിലും ഒരു പിശക് വന്നാൽ അതിന് അർത്ഥവ്യത്യാസം വരും എന്ന് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ, ഞാനും മാധ്യമപ്രവർത്തനം പഠിച്ച ഒരു വ്യക്തിയാണ്, അതുകൊണ്ട് ഞാൻ ഒരു വാക്ക് പോലും അദ്ദേഹം പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി കൊടുക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. കാരണം അത്രയും സമുന്നതനായ ഒരു നേതാവിൻ്റെ അഭിപ്രായങ്ങൾക്ക് വലിയ വിലയാണ്, അല്ലെങ്കിൽ വാക്കുകൾക്ക് പോലും വലിയ വിലയാണ് ജനങ്ങൾ നൽകുന്നത്. അപ്പോൾ ഇദ്ദേഹം ഈ പറയുന്നത് പോലെ, ഈ ആശാ ലോറൻസ് പറയുന്നത് പോലെ, ആരോ അവർ ആരോപിക്കുന്നത് പോലെ യാതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. കാരണം ജനുവരി മെയ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിനാണ് അദ്ദേഹത്തെ ഇന്ദിരാഗാന്ധി മെഡിക്കൽ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നത്. അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ശ്രീമതി ആശാ ലോറൻസ് അവിടെ വന്ന് വലിയ പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞ് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചിട്ട് ഒരു ദിവസം വൈകുന്നേരം ഒരു എട്ടര മണിക്ക് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഹോസ്പിറ്റലിലേക്ക് ഉടൻ വരണം, എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു. ഞാൻ ആ പോസ്റ്റ് എന്നെ സംബന്ധിച്ച വിവരങ്ങളെല്ലാം അദ്ദേഹത്തിൽ നിന്ന് ശേഖരിക്കുന്നതോടൊപ്പം തന്നെ അത് അതിലെ വിവിധ ഭാഗങ്ങൾ റെക്കോർഡും ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആവശ്യം വരുമ്പോൾ അത് പുറത്തുവിടും. അപ്പോൾ ഈ ഈ പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞു തന്ന അദ്ദേഹത്തിൻ്റെ വാചകങ്ങൾ മനസ്സിലാക്കിയാൽ, അദ്ദേഹത്തിൻ്റെ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കിയാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത് അത് കഴിഞ്ഞ് ആ പോസ്റ്റ് ഇട്ടതിന് ശേഷവും അദ്ദേഹം ഇതിനേക്കാളേറെ കാര്യങ്ങൾ ആശാ ലോറൻസിനെ കുറിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ അടുത്ത് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളതൊന്നും വിവാദമാക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അതൊന്നും വെളിപ്പെടുത്താനും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല.
അല്ല, ഈ കാര്യത്തിൽ വളരെ കാലമായി മകൾ ഒരു ഭാഗത്താണ്, അവർ ഒരു പ്രത്യേക രാഷ്ട്രീയ നിലപാടും സ്വീകരിച്ചിരുന്നു. അതിനപ്പുറത്ത് എം എം ലോറൻസിന്റെ ഇതര കുടുംബാംഗങ്ങളുമായി അവർ ഇടയ്ക്കിടയ്ക്ക് കലഹിക്കാറുണ്ടായിരുന്നു. അപ്പോൾ താങ്കൾക്കെതിരെയും താങ്കളുടെ കുടുംബാംഗങ്ങൾക്കെതിരെയും ഉന്നയിച്ചിട്ടുള്ള ആരോപണം, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പുസ്തകങ്ങളും നവതിക്ക് കിട്ടിയ പുരസ്കാരങ്ങളും അടക്കം എടുത്തുകൊണ്ട് പോയി, ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം എടുത്തു, ക്യാഷ് എടുത്തു, വാച്ചുകളും ഷാളുകളും പുസ്തകങ്ങളും സ്വന്തമാക്കി, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആരോപണങ്ങളുടെ ഒരു നീണ്ട പട്ടികയുണ്ട്.
ആ ആരോപണങ്ങൾക്കൊക്കെ ആ ബാങ്ക് അക്കൗണ്ട് നോക്കിയാൽ തന്നെ നമുക്ക് വിവരങ്ങൾ കിട്ടും. ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് എടുത്തെന്നാണല്ലോ പറയുന്നത്. ആ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ ആര് പണം എടുത്തു എന്നുള്ളത് വ്യക്തമാക്കാം. പിന്നെ ഈ നവതി ആഘോഷം നടന്നത് എൻ്റെ വീട്ടിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്തല്ല, അത് അദ്ദേഹത്തിൻ്റെ മകൻ അബിയുടെ വീട്ടിൽ അദ്ദേഹം താമസിക്കുന്ന സമയത്താണ്. ഈ ഈ പുരസ്കാരം നേടിയ ശേഷം അദ്ദേഹം നേരെ പോകുന്നത് തൃപ്പൂണിത്തുറ ആയുർവേദ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്കാണ്. അപ്പോൾ അബി അബിച്ചേട്ടൻ്റെ മകനാണ് ഈ വസ്തുക്കൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ വീ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അതിപ്പോഴും അവിടെ ഉണ്ട്. അത് ആർക്ക് വേണമെങ്കിലും പോയി നോക്കാം. ബാക്കി പറയുന്നതെല്ലാം അടിസ്ഥാന. എനിക്കിതിൻ്റെ ആവശ്യം ഈ പറഞ്ഞ പോലെ വിശദീകരിക്കേണ്ട ആവശ്യം പോലും വന്നത് ഇത്തരത്തിൽ വ്യാപകമായി പ്രചരണം നടക്കുകയും അത് പാർട്ടിക്കും കൂടി ദോഷമാകുന്ന വിധത്തിൽ വരികയും ചെയ്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് സംസാരിക്കാൻ തന്നെ തയ്യാറായത്. ഞാൻ ഇതുവരെ ഇവർ ആരോപിക്കാൻ തുടങ്ങിയത് കുറച്ച് നാളുകളായി. പക്ഷേ മറുപടി പറയാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം അദ്ദേഹത്തിന് വിഷമിപ്പിക്കാൻ, മരണം വരെ വിഷമിപ്പിക്കാൻ ഞങ്ങൾ ആരും ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹം പോലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആശയ്ക്ക് മറുപടി കൊടുക്കരുത് എന്ന്.
തീർച്ചയായും.